Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാര മൗണ്ട് കാർമൽ ഇടവക പ്രദേശത്തുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളുടെ വയോജന കൂട്ടായ്മ സായം പ്രഭ സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാര മൗണ്ട് കാർമൽ ഇടവക പ്രദേശത്തുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളുടെ വയോജന കൂട്ടായ്മ സായം പ്രഭ സംഘടിപ്പിച്ചു. കാര മൗണ്ട് കാർമൽ ചർച്ച് വികാരി ഫാദർ ജോഷി കല്ലറയ്ക്കൽ അധ്യക്ഷനായി. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്രയും ഭംഗിയായി തിരുത്തിപ്പുറത്ത് വളരെ ഭംഗിയായി അച്ഛന്റെ ആഭിമുഖ്യത്തിൽ അത് തുടങ്ങി. അതിന്ന് ഏറ്റവും സുന്ദരമായിട്ട് പോകുന്നു. ഈ അടുത്ത് അവരുടെ ഒരു പ്ലാനിങ് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയാണ്. മെട്രോയിൽ കയറി അവിടെ ഇവിടെയൊക്കെ കയറി അവർ ഇനി അവസാനം അവരുടെ ആഗ്രഹം ഫ്ലൈറ്റിൽ കയറണമെന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു തുടക്കമാണ്. ഇവിടെ അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഒരുമിച്ച് സന്തോഷം പങ്കുവയ്ക്കാനുള്ള ഒരു ദിവസം. ഒരു ക്ലാസ്സിലെ ഒരു കൊച്ചുകുട്ടി, ആ, ക്ലാസ്സിലെ ടീച്ചർ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹമെന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. നിങ്ങളുടെ എന്താകാനാണ് ആഗ്രഹമെന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. എല്ലാവരും എഴുതി. അപ്പൊ എല്ലാവരുടെയും ടീച്ചർ വായിച്ചു. വായിച്ചു കഴിഞ്ഞ് ഒരു കുട്ടിയുടെ മാത്രം ആ, അതിനകത്ത് ടീച്ചർ അവനോട് പറഞ്ഞു, നീ ഒന്ന് കുറച്ചു നേരം നിൽക്കണം, ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിയുമ്പോൾ നീ അവിടെ നിൽക്കണം. അപ്പൊ ടീച്ചർ അവനോട് പറഞ്ഞു, നീ എഴുതിയ ഉത്തരം തെറ്റാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ഇല്ല ടീച്ചറെ, ഞാൻ എഴുതിയ ഉത്തരം ശരിയാണ്. അവൻ എഴുതിയിരുന്നത് I would like to be happy, ഞാൻ സന്തോഷവാനായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ആക- എന്താകാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ വിചാരിച്ചത് അവനൊരു പൈലറ്റ് ആകണം, അവന് ഡോക്ടർ ആകണം, എഞ്ചിനീയർ ആകണം എന്നൊക്കെ പറയുന്നതാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അവൻ പറഞ്ഞത് എനിക്ക് സന്തോഷവാനായിരിക്കണം. അവൻ പറഞ്ഞു, ടീച്ചറെ, ഉം, നമ്മുടെ ആഗ്രഹങ്ങളാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഏത് മേഖലയിലെത്തിയാലും എന്റെ ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പൊ സന്തോഷവാനായിരിക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ അംബീഷൻ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ നോക്കി, രാവിലെ മഴയൊക്കെ പെയ്തു. ഈ മഴയൊക്കെ പെയ്തു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു? ഓ, ഇന്ന് പോകണോ വേണ്ടേ എന്നൊരാലോചന മനസ്സിലേക്ക് വന്നു. പക്ഷേ ആ ദൈവം തോന്നിപ്പിച്ചു, വരണം.
Father Ebenezer Antony, Father Biyon Thomas Konath, ward member Josmi Titus, Kids സായം പ്രഭ കോഓർഡിനേറ്റർ നീന രാജു എന്നിവർ സംസാരിച്ചു.
സാമൂഹ്യ ശുശ്രൂഷ സമിതി കൺവീനർ മേരി ജോളി സ്വാഗതവും കിഡ്സ് ആനിമേറ്റർ ഷാനി ആന്റണി നന്ദിയും പറഞ്ഞു. സായം പ്രഭ അംഗങ്ങളുടെ കലാവിരുന്നും നടന്നു. എല്ലാ മാസവും ഒരു ദിവസം ഒരുമിച്ച് കൂടി കളികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും പരസ്പര വിനോദവും വിജ്ഞാനവും പങ്കുവയ്ക്കുകയും ആ ദിവസം സന്തോഷകരമാക്കി മാറ്റുകയുമാണ് സായം പ്രഭയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. എഴുപതോളം സായം പ്രഭ അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷം സ്നേഹവിരുന്നും നടത്തി.